മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളിൽ അവർ സ്നേഹവും വാല്യൂസുമാണ് ആദ്യം കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിനുശേഷമാണ് അവര് മതം പഠിപ്പിക്കുന്നത്.
മതം
അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു കുടുംബങ്ങളിൽ ഇത്രയും ദുർഗതി ഉണ്ടാകാൻ കാരണം. പാരനോയിഡ് ഡിസോർഡർ ഡിസോർഡർ എന്താണ്, സംശയരോഗം എന്താണ്, സൈക്കോസിസ് എന്താണ്, ന്യൂറോസിസ് എന്താണ്, നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണ്, ബൈപോളർ ഡിസോർഡർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളിക്ക് അറിയില്ല, ഹിന്ദുക്കൾക്ക് അറിയില്ല. സത്യമാണത്, വളരെ വളരെ സത്യമുള്ള കാര്യമാണ്. കാരണം ഹിന്ദുക്കളുടെ ഇടയിലാണ് യാതൊരു അച്ചടക്കവും, അവർക്ക് ഓറിയന്റേഷൻ കൊടുക്കുന്നില്ല, കുടുംബത്തിലുമില്ല, സമൂഹത്തിലുമില്ല, ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല, ഹിന്ദു സംഘടനകൾ മുൻകൈ എടുക്കുന്നില്ല. ഇന്ന് ആത്മഹത്യ ചെയ്യുന്നതിലും വിദേശത്ത് പോയി ആത്മഹത്യ ചെയ്യുന്നതിലും എല്ലാം മുൻപിൽ നിൽക്കുന്നത് ഹിന്ദു കുട്ടികൾ തന്നെയാണ്. പ്രതിസ്ഥാനത്ത് അവർ നിർത്തി നിർത്തിയിരിക്കുന്നതും ഹിന്ദുക്കൾ തന്നെയാണ്. ഈ ഭർത്താക്കന്മാരാരാണ്? അതും ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പൊ അത് പറഞ്ഞത് വളരെ ശരിയാണ്. സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന വലിയൊരു രോഗമായിട്ടിത് മാറിയിരിക്കുകയാണ്. കാലീന പ്രസക്തമായിട്ടുള്ള ഒരു പ്രശ്നത്തിന് ഉള്ള ഒരു ഉത്തരം കൂടിയാണ് അത് ചോദിക്കുന്നത്. അങ്ങൊരു സൈക്കോ തെറാപ്പിസ്റ്റ്, ഒരു മാനസിക രോഗ വിദഗ്ധൻ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ സൈക്കോളജി ഡിഗ്രി ഇല്ലെങ്കിൽ സൈക്കോ തെറാപ്പിസ്റ്റ് ആണ് അങ്ങ്. അങ്ങ് അങ്ങയോട് ചോദിക്കാനുള്ളത്, അടുത്തടുത്ത് നമ്മൾ കണ്ടുവരുന്ന, പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന, ഗാർഹിക പീഡനത്തിന്റെ പേരിൽ, ഭർത്തൃവീട്ടിലെ പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും ഇതിൽ തൊണ്ണൂറ് ശതമാനവും ഹിന്ദുക്കളാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം മാനസിക ആരോഗ്യത്തിന് ഒട്ടും തന്നെ പ്രാധാന്യം കൊടുക്കാത്തത്? അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം നമ്മൾ മാനസിക ആരോഗ്യത്തിന്, അഥവാ മെന്റൽ ഹെൽത്ത് എന്നുള്ളതിന്? കാരണം നമ്മൾ ഏത് ഡോക്ടറെ അടുത്ത് പോയിട്ട് നമുക്ക് ഫുൾ ചെക്കപ്പ് ചെയ്യാറുണ്ട്, ഫിസിക്കൽ ചെക്കപ്പ് നമ്മൾ എല്ലാവരും ചെയ്യാറുണ്ട്. നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങളെ കുറിച്ചും അറിവുണ്ട്. തൈറോയിഡിനെ കുറിച്ച് ചോദിച്ചാലും കൊളസ്ട്രോളിനെ കുറിച്ച് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും അറിയാം. പക്ഷെ മാനസിക രോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഡിസോർഡേഴ്സിനെ കുറിച്ച്, വ്യക്തിത്വ വൈകല്യങ്ങളെ കുറിച്ച് ആർക്കും തന്നെ അറിവില്ല. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അറിയില്ല. എന്താണ് അതിന്റെ പ്രാധാന്യം? എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ദാരുണ സംഭവങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുക? ഒന്ന് വിവരിക്കാമോ?
രണ്ട് പ്രധാന കാരണങ്ങള്. ഒന്ന്, നമുക്ക് ഒരു ബലം വേണ്ടത് നമ്മുടെ മാതാപിതാക്കന്മാരാണ്. അവർക്ക് ബലമില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് മാതാപിതാക്കന്മാർക്ക് ബലമില്ലാത്തത്? അവര് ഈ ആത്മഹത്യ ചെയ്യാതെ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് അതിനിടയിൽ ഒരു കുട്ടി ഉണ്ടായി, ആ കുട്ടിയെ എങ്ങനെയെങ്കിലും അടുത്ത ഒരു സ്ഥലത്തേക്ക് പറഞ്ഞു വിടാനുള്ള ധൃതിയിൽ പറഞ്ഞു വിടുമ്പോ ഉണ്ടാവുന്ന ഒരു തിടുക്കം, അവർക്ക് മച്യൂരിറ്റി ഉണ്ടോ, അവർക്ക് ഇതിന് പറ്റിയതാണോ, ഇതൊന്നും നോക്കില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതി നോക്കാറില്ല. അപ്പൊ നമുക്ക് വേണ്ടത് ആ കുട്ടിയെ ഗൈഡ് ചെയ്യാൻ ഈ മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല. കാരണം അവർക്കോ ബലമില്ല. ബലമില്ലാത്തവർ എങ്ങനെയാ വേറൊരാൾക്ക് ബലം ഉണ്ടാക്കി കൊടുക്കുക? അപ്പൊ അവർക്ക് ബലമില്ലാത്തവരാണ് നമ്പർ വൺ. നമ്പർ ടു, എനിക്ക് ബലമില്ലെങ്കിൽ എനിക്ക് ബലം തരേണ്ടുന്ന ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പൊ ഈ പിള്ളേർക്ക് അവരോട് അവരുടെ കഥ പറയാനുള്ളത് അച്ഛന്റെ അമ്മയുടെ അടുത്താന്ന് വിചാരിക്കുക. അപ്പൊ അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പറയാൻ സാധിക്കില്ല, കാരണം അമ്മയുടെ അച്ഛനും ബലമില്ല എന്ന് ഇവർക്ക് ഓൾറെഡി അറിയാം.
അപ്പൊ അമ്മയുടെയും അച്ഛന്റെയും ബലമില്ലാത്ത അവസ്ഥയ്ക്ക് അവർക്ക് നമ്മുടെ നമുക്ക് എന്തായാലും അച്ഛനോടും അമ്മയോടും കുറച്ച് സ്നേഹം ഉണ്ടാവും. അപ്പൊ അവരെ ഉപദ്രവിക്കണ്ട എന്നുള്ള ധാരണയിലാണ് അവരോട് പ്രശ്നങ്ങൾ പറയാതിരിക്കുക. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു ദിവസം പറയുമ്പോൾ ആദ്യം അവർ ചോദിക്കുക, എന്തേ ഇത്രയും കാലം പറയാതിരുന്നതെന്നാണ്. എപ്പോഴും സാധാരണ ന്യായത്തിൽ അങ്ങനെയല്ലേ ചോദിക്കുക, എന്തേ ഇത്രയും കാലം പറയാതിരുന്നത്. ഇനി അത് പറഞ്ഞു എന്ന് വിചാരിക്കുക ആദ്യം തന്നെ. അപ്പൊ എനിക്ക് ഇന്ന ആളെയാണ് ഇഷ്ടം, ഇന്ന ആളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. ഈ അച്ഛനും അമ്മയും ഇതേ സ്വഭാവം പറയില്ലേ? എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയാളെ വിവാഹം കഴിച്ചു കൊടുക്കുവോ? കൊടുക്കില്ല. എന്താ കാരണം? ഈ വിവാഹം കഴിക്കണ സമയത്ത് ഈ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണോ ആണോ ആയിക്കോട്ടെ, ആ അടുത്ത ഫാമിലിയിലുള്ള പെണ്ണിനും ആണിന്റെയും മാതാപിതാക്കന്മാര് ഇതിൽ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നവരാവണ്ടേ? അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം അവർക്ക് ചുറ്റും വേണം. പറഞ്ഞത് മനസ്സിലാവുണ്ടോ? എന്റെ അമ്മയ്ക്കോ അച്ഛനോ ഒരു പ്രാപ്തി ഇല്ല എന്ന് വിചാരിക്കാം. ആ പ്രാപ്തി ഇല്ലാത്ത മക്കളാണ് ഈ പ്രശ്നം അനുഭവിക്കുന്നത്. ആ പ്രശ്നം അനുഭവിക്കാണ്ടിരിക്കണമെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചൊരു വ്യക്തിയെ വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് വേണം. അത് പറയുന്ന സമയത്ത് ആ പേറിന്റെ ഇതേ അവസ്ഥയിലിരിക്കുന്ന ഒരു പേറിനെയാണ് കഴിക്കുന്നത്, ആണോ പെണ്ണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അപ്പൊ രണ്ട് വീട്ടിലും ഈ പ്രശ്നങ്ങളുണ്ട്, രണ്ടിനും സപ്പോർട്ടില്ല. എന്തുകൊണ്ട് രണ്ടിനും സപ്പോർട്ടില്ലാത്തത്? ഇങ്ങനെ കുറെ ഫാമിലികളുടെ സമൂഹങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാമൂഹികമായ ബലം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും അത്തരം പ്രശ്നങ്ങൾ വന്നാൽ ഇടപെടാൻ പറ്റുന്ന ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ഹിന്ദു മതസ്ഥ ആരാ ഉള്ളത്? ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്ന ഒരു വിവരമില്ലാത്ത നമ്പൂരിമാര്, അവർക്ക് ഈ ചൊല്ലുന്ന മന്ത്രങ്ങളല്ലാതെ ലോകപരിചയമില്ലാത്ത ആൾക്കാരല്ലേ ഉള്ളത്. അവരെ നമ്മുടെ ഈ കൗൺസിലിങ്ങിനോ ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യാനോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കാനോ യോഗ്യതയുള്ളവരാണോ? അല്ല. ലക്ഷ്മിജി ചോദിച്ച സമയത്ത് ബാക്കി മതസ്ഥരെന്ന് പറഞ്ഞു. ആ മതസ്ഥർക്കൊക്കെ അവരുടേതായ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന, തെറ്റായിട്ടോ ശരിയായിട്ടോ എന്നുള്ള വാക്ക് വേറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് വാ പള്ളി പോവാം, അല്ലെങ്കിൽ ഇന്നാളെ വിളിക്കാം വീട്ടിലേക്ക് എന്ന് പറയാൻ പറ്റുന്ന, നമ്മള് മെന്ററായിട്ട് നമ്മൾ ഗുരുവായിട്ട് കാണുന്ന ഓരോ ഗ്രാമത്തിലും ആരെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമെന്നാ എന്റെ ചോദ്യം. ഇത് പ്രൊഫഷണലായിട്ട് എവിടുന്നെങ്കിലും ഒരു ഡിഗ്രി മേടിച്ചിട്ട് അവനവന്റെ റിലീജിയനെ കുറിച്ചും അറിയില്ല, മാരേജ് സിസ്റ്റത്തിനെ കുറിച്ചും അറിയില്ല, ധർമ്മബോധവും ഇല്ല, വേദവും പഠിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നോ നമ്മുടെ പാരമ്പര്യം എന്ന് ചോദിച്ചാൽ അങ്ങനെ ആയിരുന്നില്ല.
രണ്ടാമത്തെ കാര്യം ഒന്ന് ഇടപെട്ടോട്ടെ ടി പി സി. ഇന്ന് കൗൺസിലിങ്ങിന് നമ്മൾ പ്രൊഫഷണലായിട്ട് പോകണമെങ്കിൽ നല്ല ചാർജാണ്, സാധാരണക്കാർക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു പ്രശ്നവും കൂടിയുണ്ട്. അതും കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ഒരു സാധാരണ
അല്ല, ചാർജിനെക്കാളും കൂടുതൽ അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെന്നാണ്.
അതെ അൺക്വാളിഫൈഡ് ആണ്. അതിലുപരി സാധാരണക്കാർക്ക് ആശ്രയത്തിന് ഒന്നോ രണ്ടോ ദിവസം പോയാൽ ഓരോ ദിവസം ചിലപ്പം അഞ്ഞൂറോ ആയിരം രൂപ വെച്ച് കൊടുക്കേണ്ടി വരുന്നു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇപ്പോ അങ്ങ് പറഞ്ഞിരിക്കുന്നത് ഒരു പരിഹാരം കൂടിയാണ്. ഓരോ ക്ഷേത്രങ്ങളും ഹൈന്ദവ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട യോഗ്യതയുള്ള കൗൺസിലർമാരുണ്ടാകണം അല്ലെ? നമുക്ക് ചെന്ന് പ്രശ്നങ്ങൾ പറയാം.
അല്ല, ഈ ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഇമ്മ ഇപ്പൊ ഞാൻ എന്റെ അനുഭവത്തില് എല്ലാ സ്കൂളിലും സി ബി എസ് ഇ സ്കൂളിൽ ഓരോ സൈക്കോതെറാപ്പി കൗൺസിലിംഗിന്റെ ഒരാളെ വെക്കണം നിർബന്ധമുണ്ട്. ആ സ്കൂളിൽ വെച്ചിട്ടുള്ള എല്ലാവരും ഇന്ന് ചെയ്യുന്ന പണി ക്ലർക്കിന്റെ പണി മാത്രമാണ്. കാരണം അവരോട് പറഞ്ഞിരിക്കുന്നത് ഒരു കുട്ടിയുടെ പണിക്ക് നിങ്ങൾ ഇടപെടരുതെന്ന്. കാരണം മാനസിക വിഭ്രാന്തിയും ഇവര്, ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ഇട്ടിട്ടുണ്ട് എന്റെ പിന്നെ ഇതിനകത്ത്, ബൈപ്പോളാർ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ എ ഡി എച്ച് ഡി, ഈ മൂന്ന് കാര്യം പഠിച്ചു വെച്ചിട്ട് വരുന്ന എല്ലാരെയും ഈ ലിസ്റ്റിൽ എവിടെയെങ്കിലും പെടുത്തുന്ന കുറെ ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അവരൊക്കെ എവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച ഒരു എം എ സൈക്കോതെറാപ്പിയോ എം എ കൗൺസിലിങ്ങോ പഠിച്ചാലൊന്നും എല്ലാവരുടെ പ്രശ്നങ്ങളും തീർക്കാൻ പറ്റില്ല. ആ മിക്കവാറും സ്കൂളുകളിൽ പോയിട്ട് നമ്മളെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവര് മിക്കവാറും ഈ കൗൺസിലിംഗ് തെറാപ്പി ചെയ്യുന്നവരായിരിക്കും. കാരണം അവര് തന്നെ പ്രോബ്ലത്തിലാണ്. അവര് അവര് ഒന്നെങ്കിലും മാരേജ് അടിപിടിയായിട്ട് പൊളിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. വേറെ ഒരു ജോലിയും കിട്ടാത്തപ്പോഴാണ് ഈ പ്രശ്നത്തിൽ പറഞ്ഞിട്ട് പിന്നെ അവര് കൗൺസിലിംഗ് എക്സ്പെർട്ട് ആവുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക, അത്തരം ആൾക്കാർക്ക് ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങൾ ഗൈഡ് ചെയ്യാൻ എന്താണ് യോഗ്യതയുള്ളത്?
അല്ല ടി പലർക്കും
നമ്പർ ഓഫ് ആൾക്കാരുടെ എടുത്തിട്ട് അവരുടെ പേഴ്സണൽ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു നോക്കൂ സൈക്കോതെറാപ്പി ഉള്ളവരുടെ. ഇപ്പൊ മിഞ്ഞാന്നങ്ങാണ്ട് ഒരു കുട്ടി സൈക്കോളജിയാണ് പഠിക്കണത്, കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ പോയിട്ടാണ് പഠിക്കണത്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്തിനാ ബാംഗ്ലൂരിൽ പഠിക്കണമെന്ന് ചോദിച്ചു. സൈക്കോളജി പഠിക്കാൻ എന്തിനാ കുട്ടി ബാംഗ്ലൂരിൽ പോകണമെന്ന് ആദ്യം ചോദിച്ചത്. അപ്പൊ പറഞ്ഞത് ബാംഗ്ലൂര് പോയ ഭാഷ നന്നാവും, എന്റെ കുറെ ബന്ധുക്കൾ അവിടെയുണ്ട്. അവസാനം നമ്മൾ കുത്തി കുത്തി ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്തായിരിക്കും എന്നറിയോ? അഞ്ചു വർഷം നീറ്റ് തോറ്റു, അപ്പൊ നാട്ടിലിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യൂ, ചാടിപ്പോയിട്ട് പിന്നെ ചേരാൻ പറ്റുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സാണ് സൈക്കോളജി. എന്നിട്ട് നാളെ എന്തായിട്ട് മാറാം? ഈ നീറ്റ് തോറ്റിട്ട് സൈക്കോളജിക്കൽ ഡിപ്രഷൻ വരുന്നവരെ ചികിത്സിക്കുന്നവരൊക്കെ ഇങ്ങനെ നീറ്റ് തോറ്റ് തോറ്റ് സൈക്കോളജി പഠിച്ചവരാണ്. സംഭവം മനസ്സിലാവുണ്ടോ? ഇതാണ് നമ്മുടെ സ്ഥിതി.
അതായത് രോഗികൾ തന്നെ രോഗികളെ ചികിത്സിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് നമ്മളുടെ ഈ ഒരു
അതെ അതെ നമ്മൾ ചില ഈ ഭ്രാന്താശുപത്രിയിലൊക്കെ പോകുന്ന സിനിമയുടെ കഥയൊക്കെ കേൾക്കില്ലേ, രോഗികൾ തന്നെ ഡോക്ടറായിട്ട് അഭിനയിക്കുന്ന അതേ അവസ്ഥയിലാണ് പ്രത്യേകിച്ചും കേരളത്തിൽ. കാരണം വിദ്യാസമ്പന്നരായിട്ട് കുറേ ആൾക്കാർ ഇത്തരം മാസ് തട്ടിപ്പില് ഗൾഫിൽ നിന്നും ഓൺലൈൻ കോഴ്സ് കൊടുത്തിട്ട് സൈക്കോതെറാപ്പി സൈക്കോളജി പഠിച്ചിട്ടുള്ള കേരളത്തിലെ കുറെ ആൾക്കാർ എനിക്കറിയാം.
എന്നിട്ട് പലയിടത്തും വലിയ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, എവിടെന്നെങ്കിലും ഒരു കോഴ്സ്, പിന്നെ ഒരു എം എ, ഇതൊക്കെ പഠിപ്പിക്കുന്നവർ ഏത് ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ളവരാണെന്നും എനിക്കറിയാം, ഞാനത് പറയാത്തതാണ്. അതിൽ യോഗയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. അതിൽ ആ യോയുടെ യായുടെ അടുത്ത് പോലും എത്താത്തവനാണ് ഇത് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഹൈലി കമേഴ്ഷ്യൽ ആയിരിക്കുന്നു. ആ ആ അത്തരം സംഭവങ്ങൾക്കൊക്കെ പകരം ഞാൻ പറയുന്നത്, നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള, നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കൗൺസിലിങ്ങുള്ള കുറെ ആൾക്കാരെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ദുരവസ്ഥയുടെ അങ്ങേ അവസ്ഥയിലേക്കാണ് എത്തുക. നമുക്ക് ഏറ്റവും അത്യാവശ്യം സ്വയം തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ഒരു വർഗങ്ങളായിട്ട് മാറുകയാണ് നമ്മുടെ കുട്ടികൾ. എനിക്ക് വരുന്ന ആയിരക്കണക്കിന് കോളുകൾ, പ്രത്യേകിച്ചും മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ നാലഞ്ച് മാസം അഡ്മിഷൻ തീരുന്നത് വരെ ആയിരം കോള് വരുമ്പോൾ പത്തെണ്ണം ഞാൻ റെക്കോർഡ് ചെയ്തിടും. ആ റെക്കോർഡ് ചെയ്തതിലൊക്കെ എല്ലാം ചോദിക്കുന്നത്, ഇന്നിപ്പോ ഈ റെക്കോർഡിങ്ങിന്റെ ഇടയിലുള്ള കുറച്ച് സമയത്തിൽ എനിക്ക് വന്ന കോൾ, ഒരു കുട്ടി എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, എന്താ അറിയോ, രണ്ടേക്കർ സ്ഥലമുണ്ട്, ഒന്നും എന്നെ പരിചയമില്ലാത്ത ഒരാളാണ്, രണ്ടേക്കർ സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥലം കച്ചവടം അല്ലല്ലോ മോനെ, ഇങ്ങനെ പറഞ്ഞു. അവന്റെ പേര് പറയില്ല, എവിടുന്നാണെന്ന് പറയില്ല. ഞാൻ വിചാരിച്ചു സ്ഥലം ബ്രോക്കറുടെ പേരെങ്ങാണ്ട് മാറി വിളിക്കുന്നതാണ് ചോദിച്ചു. എന്താ പ്രശ്നം എന്താ പറയുക? അല്ല, ഞാൻ നീറ്റ് റിപ്പീറ്ററാണ്. അല്ല, ഇവരുടെ പേരും രസിക്കണം. എന്താ വെച്ചാല് ആദ്യ റിപ്പീറ്റ്, അതില്ലാണ്ട് ഒരാളും ഇല്ല, പിന്നെ റീ റിപ്പീറ്റ്, അതും കുഴപ്പമില്ല, സൂപ്പർ റിപ്പീറ്റ് എന്നാണ്. ഞാൻ പറഞ്ഞു അട്ടർ ഫ്ലോപ്പ് എന്നുള്ളതിന് പകരം ഈ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ സൂപ്പർലേറ്റീവ് ഡിഗ്രി അല്ലേ, അതാണ് അവൻ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അവൻ ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ, എന്റെ റാങ്ക് ഇപ്പോ എം ബി ബി എസിന് കിട്ടില്ല, ബി ഡി എസിന് സെൽഫ് ഫിനാൻസിൽ കിട്ടും, ഈ രണ്ടേക്കർ സ്ഥലം വിറ്റാലാണ് എനിക്കത് ചേരാൻ പറ്റുക, ഇത് വിറ്റിട്ട് അവിടെ പോവാണോ നല്ലത്, അത് അല്ല വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്യാണോ നല്ലത്? ഞാൻ ചോദിക്കുന്നത് ഒരു വീട്ടിൽ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. വീട്ടിലാകെ അടിയാണ് കുറെ ദിവസമായിട്ടെന്നാണ് അവൻ പറയുന്നത്. സ്ഥലം വിറ്റിട്ട് പോയിക്കോളൂ എന്ന് അമ്മ പറയുന്നു, ചേർക്കണ്ട അവനെ, അവൻ എന്തായാലും നന്നാവില്ല എന്ന് അച്ഛൻ പറയുന്നു. അപ്പൊ എന്റെ പേരിലാണ് സ്ഥലം, എനിക്ക് വിറ്റാ എന്താ കുഴപ്പമെന്ന് അവര് പറയുന്നു. ഇങ്ങനെ അടികൂടുന്ന ഒരു ലോകമായി മാറി. എന്താ ഇതിനകത്ത് നമ്മൾ കാണുന്നത്? നമ്മുടെ വിദ്യാഭ്യാസത്തില് പത്താം ക്ലാസ് കഴിഞ്ഞവന് എന്ത് പഠിക്കണം? എന്നിട്ട് ഞാൻ അവനോട് ഇതേ പറഞ്ഞിട്ടുള്ളൂ, എൻട്രൻസ് എക്സാമിന് എന്തിനാ മോനെ നടത്തുന്നത്? നീ യോഗ്യനാണോ യോഗ്യനല്ലയോ എന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ യോഗ്യനല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാല് പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ? അപ്പൊ എബ്രോഡിൽ പോകുന്ന കുട്ടികൾ, എനിക്കറിയുന്ന കുറെ കുട്ടികളുണ്ട്. ഞാൻ ഈ ഇതിനകത്ത് അത്ര പ്രസിദ്ധനൊന്നും അല്ലെങ്കിലും കുറെ പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടല്ലോ. എനിക്ക് വന്ന ഇമെയിൽ കാണണം. By the time you read this email I would have met with an accident and I am no more available in this world.
എന്താ കാരണം? അവൻ ചെയ്തിരിക്കുന്നത് ഏതോ ഒരു എക്സാമിന് പാസ്സാവില്ല എന്ന് കാണുന്ന സമയത്ത് വെസ്റ്റിലൊക്കെ അമേരിക്കയിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഫ്ലോപ്പ് കാണിച്ചാൽ നിങ്ങളെ ഫ്ലോപ്പാക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള ആളടക്കം ഡീബാർ ചെയ്യപ്പെടും. അവൻ ഒരു കോടി രൂപ കടെടുത്തിട്ടാണ് എബ്രോഡിൽ പഠിക്കാൻ പോണത്. അതിൽ തോറ്റു. ആ തോറ്റു കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും മാൽ പ്രാക്ടീസോടുകൂടി പാസ്സാവാന്ന് പറഞ്ഞാൽ പിടിക്കപ്പെട്ടു. അപ്പൊ ബാർ ചെയ്തു. ബാർ ചെയ്ത് അവൻ നാട്ടിൽ തിരിച്ചു വരാൻ പറ്റില്ല. കാരണം പോയ കാശ് പോയി, തിരിച്ചു വന്ന രക്ഷയില്ല. എനിക്കറിയുന്ന നല്ല ഫാമിലിയുള്ള പയ്യന്മാരുണ്ട്. അവരിവിടുന്ന് പോയിട്ട് അവിടെ രക്ഷയില്ലാത്തത് കൊണ്ട് അവിടെ ഒരു ലോക്കൽ ലേഡിയെ മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ വിസ കിട്ടും. ഇവിടെ അച്ഛനും അമ്മയോടും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരാളെ വിവാഹം കഴിച്ചിട്ടുള്ള കാര്യം. എത്രയോ കേസുകളുണ്ട്. അവൻ ഒരു ദിവസം എന്ത് ചെയ്യണം? ആത്മഹത്യ ചെയ്യണം. മുപ്പത് കൊല്ല ഇപ്പൊ മുപ്പത് വയസ്സായിട്ടുള്ളൊരു കുട്ടി മുപ്പത് വർഷമായിട്ട് വിസയും ഇല്ല പാസ്പോർട്ടും ഇല്ലാണ്ട് അമേരിക്കയിൽ താമസിക്കുന്ന ആളെ നമുക്കറിയാം. സുഖമായിട്ട് വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. അവനെ പിടിക്കുന്നുള്ളൊരവസ്ഥ വന്നാൽ അവൻ എന്ത് ചെയ്യും? ആത്മഹത്യയിലേ പറ്റുള്ളൂ. നമ്മൾ നാളെ പത്രത്തിൽ കാണുമ്പോ ഈ കഥകളൊന്നും എഴുതപ്പെടില്ലല്ലോ. ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം, ഞാൻ പറഞ്ഞില്ല, കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം എന്ന്. ഈ നിൽക്കാൻ പഠിക്കണമെങ്കിൽ അത് പഠിപ്പിക്കുന്ന ഒരു സമൂഹം നമുക്ക് സപ്പോർട്ടീവായിട്ട് വേണം. അതാരുമില്ല. നമ്മൾ എന്ത് പ്രശ്ന എല്ലാത്തിനും നമ്മളുണ്ട്. പക്ഷെ ഒരു വലിയ പ്രശ്നം വരുമ്പോ എല്ലാരും കൈയൊഴിയും. കാരണം സമൂഹം സപ്പോർട്ടിനില്ല, ഫാമിലി support
അല്ല, T P C T P C ഇത് പറയുമ്പോ ഈ കഴിഞ്ഞ ദിവസം വിദേശത്ത് വെച്ച് ആത്മഹത്യ ചെയ്ത കൊല്ലം സ്വദേശിയായിട്ടുള്ള ഒരു പെൺകുട്ടി, അതിന്റെ സ്വന്തം സഹോദരി അത് താമസിക്കുന്നതിന്റെ ഏതാനും മീറ്ററുകൾ അപ്പുറം താമസിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയോട് ഈ പെൺകുട്ടി വിളിച്ചിട്ട് ചേച്ചിയോട് എല്ലാ വിഷമങ്ങളും പറഞ്ഞിരുന്നു.
അതാ
പക്ഷെ അവർക്ക് പോലും ഈ പറയുന്ന പോലെ സഹായിക്കാനുള്ള മനസ്ഥിതി ഇല്ലാത്ത വിധം അവരും പ്രശ്നങ്ങളിലായിരിക്കാം. കാരണം അവനവൻ രക്ഷപ്പെട്ടാലല്ലേ വേറൊരാളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അവനവൻ സ്ട്രോങ് ആണെങ്കിലല്ലേ മറ്റൊരാളെ സ്ട്രോങ് ആക്കാൻ സാധിക്കുള്ളൂ. അങ്ങ് പറഞ്ഞിരിക്കുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ സമൂഹത്തിനാണ് കുഴപ്പം, വ്യക്തികൾക്ക് മുഴുവനുമല്ല, എല്ലാം മൊത്തത്തിൽ സമൂഹത്തിന് തന്നെ ഒരു പ്രശ്നം ബാധിച്ചിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം കൂടി നിർദ്ദേശിക്കാമോ?
അല്ല, നല്ല പോലെ സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആക്ടിവിറ്റി വരുന്നത് സത്സംഗിലൂടെയാണ്. അതാണല്ലോ സത്സംഗ്. ഇപ്പൊ സത്സംഗ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളിയാഴ്ചകളിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരെയും അന്യോന്യം മീറ്റ് ചെയ്യും. അതുപോലെ സൺഡേ പോയി കഴിഞ്ഞാൽ മീറ്റ് ചെയ്യും.
എന്നാ അവര് മീറ്റ് ചെയ്യുക മാത്രമല്ല, മുസ്ലിം സഹോദരങ്ങളുടെ ആ കൂട്ടായ്മയിൽ ചെന്നാൽ അവര് പരസ്പരം കെട്ടിപ്പിടിക്കുക, അവരുടെ ആ സ്നേഹബന്ധങ്ങൾ ഊഷ്മളമാക്കുക, സമുദായ സമൂഹത്തിലെ അവർ തമ്മിൽ തമ്മിൽ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുക, ഒപ്പം സഹായിക്കുക.
പരസ്പരം
അതുപോലെ തന്നെയാണ് ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ പള്ളികളിലുമുള്ളത്. ഇവിടെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന വ്യക്തിയെ നമുക്ക് അറിയില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് ചോദിക്കൂല.
നമ്മൾ ചോദിക്കൂല. നമ്മൾ ആരോടും ചോദിക്കരുത്, ആരോടും പറയരുത്, ആരോടും മിണ്ടരുത്, ആരുമായിട്ട് ഇടപെടരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ഒരു വർഗമായി മാറിയിരിക്കുന്നു നമ്മൾ.
നമ്മൾ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ മകന്റെ വിവാഹത്തിന് എൻ്റെ നാട്ടില് വിവാഹത്തിന്റെ അറേഞ്ച്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ ഷരഫ് ഓടി വന്നു ദോഹയിൽ നിന്ന് മൂന്ന് മാസം അവിടെ താമസിച്ചിട്ട് എൻ്റെ വീട്ടിന് ഫുൾ സപ്പോർട്ട് ചെയ്തു. എൻ്റെ ബന്ധുക്കൾ എത്രയോ പേരുണ്ട് എൻ്റെ നാട്ടിൽ. ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് എന്നെ പിക്കപ്പ് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും കൃത്യമായിട്ട് ആൾക്കാർ വരും. അത് അവർ സ്നേഹിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഒരു ഫീലിംഗ് അവരിലുണ്ട് എന്നുള്ളതാണ്. നമ്മളില് നമ്മൾ അപ്പം ആലോചിക്കും ഇതുകൊണ്ട് എന്താ ഗുണം. നമ്മൾ സ്വാർത്ഥതയുടെ അങ്ങേ അറ്റത്തായി മാറിയിരിക്കുന്നു. നമ്മൾ ഈ പഠിക്കുന്നതും പാടുന്നതും കേൾക്കുന്നതും ഒക്കെ വെറുതെ കേട്ടിട്ട് കാര്യമില്ല. അതിന്റെ മൂല്യം പോലും മനസ്സിലാക്കാണ്ടാണ് നമ്മൾ പലതും പഠിക്കുന്നത്. ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ ഒരു ബലമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല പറഞ്ഞത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഫ്രീ സമയം കണ്ടെത്താൻ പറ്റുന്ന ഇഷ്ടംപോലെ ആൾക്കാരുള്ള സ്ഥലത്തൊന്നും നമ്മൾ അവരെ ബഹുമാനിക്കാനോ. ഞാൻ ഇപ്പൊ ഇന്നലെ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ വിളിച്ചു. കുറെ കാലത്തിന് ശേഷമാണ് ഒരു ജനറൽ പ്രോഗ്രാമിന് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ വിളിക്കുന്നത്. ബാലഗോകുലത്തിന് നമ്മൾ ഗുരുവിന്റെ പാദപൂജ ചെയ്യുന്നുണ്ട്, വരണമെന്ന്. ഞാൻ പറഞ്ഞു, ആ പാദപൂജ ചെയ്യുന്ന കുട്ടികളെ ഞാനൊന്നും പഠിപ്പിച്ചിട്ടില്ല, ആ കുട്ടികൾക്ക് എന്നെ അറിയൂല. നിങ്ങൾ വിളിച്ച ഒരാൾക്ക് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ കമ്മിറ്റിയിൽ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റിയതാണ്, ഒരാൾ വിളിച്ചു, ഞാൻ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് പോയി. അത് കഴിഞ്ഞിട്ടാണ് അവർ കമ്മിറ്റിയിൽ അന്യോന്യം ലഹളയായി, ഇയാളെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ആരോ ഒരാൾ പറഞ്ഞു. അന്ന് ഞാൻ വെറുതെ വീട്ടിലിരുന്നിട്ട് എന്റെ പ്രോഗ്രാം ക്യാൻസൽ ആയി. അപ്പൊ ഇപ്രാവശ്യം അതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഈ പാദപൂജ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കഴുകിപ്പിക്കുക. അതിനു മുമ്പ് ചെയ്യേണ്ടത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അപ്പൊ ഗുരുവിനെ പാദപൂജ ചെയ്യുന്നതിന് പകരം അവരൊക്കെ ആദ്യം അച്ഛന്റെ അമ്മയുടെയും കാല് കഴുകി. അവരൊന്നും കാല് കഴുകാത്തവരായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഗുരുപൂജയിൽ ഞാൻ എന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, എന്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ കാല് കഴുകും പറഞ്ഞു, ഞാൻ രാവിലെ നല്ലോണം കഴുകിയിട്ടാ വന്ന് നോക്കിക്കോളൂ, നിങ്ങൾ എല്ലാവരുടെ കാലിനേക്കാളും നല്ല കാലാണ് എന്റെ കാല്. കാരണം എല്ലാ ദിവസവും ഞാൻ എന്റെ കാല് കഴുകാറ്. അവനവന്റെ കാല് ആദ്യം കഴുകുക, എന്നിട്ട് അച്ഛന്റെയും അമ്മയുടെയും കാല് കഴുകുക, അത് കഴിഞ്ഞിട്ട് ഗുരുവിന്റെ കാല് കഴുകുക. ഇതുപോലും ഇല്ല. സെൽഫായിട്ട് ശുദ്ധതയില്ല, സെൽഫായിട്ട് മെയിൻറ്റെയിൻ ചെയ്യില്ല. നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് കൃത്യമായിട്ട് ആരും ചെയ്യുന്നില്ല. ഞാൻ കൃത്യമായിട്ട് പറയാം, നിങ്ങളൊരു പത്ത് നമുക്ക് വേണമെങ്കിൽ നടത്താം. കേരളത്തിലെ എല്ലാ വില്ലേജുകളിലും പോയിട്ട് പത്തു ഹിന്ദു കുടുംബങ്ങളുടെ അടുക്കള നോക്കുക. പത്ത് ഹിന്ദു ആവറേജ് കുടുംബങ്ങളുടെ, ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ ആണല്ലോ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ നാട്ടിലെ, അവരുടെയൊക്കെ അടുക്കള നോക്കുക. ഞാൻ ഉറപ്പായിട്ടും പറയാം, ഹിന്ദുക്കളുടെ അടുക്കളയായിരിക്കും ബാക്കിയുള്ള അടുക്കളയെക്കാളും ശുദ്ധമല്ലാത്തത്. Number one. Number two ഞാൻ പറയാം, നിങ്ങൾ ഒരു ക്ഷേ ക്ഷേത്രം പോയി നോക്കുക, അതിൽ പൂജാരിയൊക്കെ ഇരിക്കുന്ന സ്ഥലവും പൂജാ സ്ഥലവും നോക്കുക. പള്ളികളുണ്ടല്ലോ, അതും പോയി നോക്കുക, ഏതാണ് ബ്യൂട്ടിഫുൾ എന്ന് നോക്കുക. അപ്പൊ നമ്മൾ എന്താണ് ബാക്കിയുള്ളവരെ പ്രതിനിധാനം. ഞാൻ ചില കോളേജിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവർ പറയും, ഞങ്ങളുടെ കുട്ടികൾ എട്ട് വർഷമായി എം ബി ബി എസ് കഴിഞ്ഞിട്ടില്ല എന്ന്. ഞാൻ എന്നിട്ട് ആ ഓണറെ വിളിച്ചിട്ട് പുറത്തു വന്നിട്ട്, നിങ്ങളുടെ ബിൽഡിങ്ങുകൾ ഇപ്പോഴും ഇൻകംപ്ലീറ്റ് ആണല്ലോ, അതല്ലേ അവർ സ്ഥിരമായിട്ട് കാണുന്നത്, അപ്പൊ അതല്ലേ അവര് പ്രതിമയായിട്ട് എടുക്കുക. പ്രതിമ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കല്ലേ ഉള്ളൂ, സിമ്പിൾ ആയിട്ട് എടുക്കുക എന്ന അർത്ഥം. അപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് മാറണം.
ആ സിമ്പിളായിട്ട് മാറുന്നില്ല എന്നുള്ള എത്ര പാവപ്പെട്ട കുട്ടികളായാലും. ഇപ്പൊ ഞാൻ കുറേ കുട്ടികളെ മെന്റർ ചെയ്യുന്നുണ്ട്. അതിൽ എയ്റ്റി ഫൈവ് പെർസെന്റേജ്, ഞാൻ ഇന്നലെ എണ്ണെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എയ്റ്റി ഫൈവ് എന്ന് കൃത്യം പറഞ്ഞു, എയ്റ്റി നയൻറ്റി നല്ല പറഞ്ഞു, എയ്റ്റി ഫൈവ് പെർസെന്റേജ് മുസ്ലിം പെൺകുട്ടികളാണ് എനിക്കുള്ളത്. നമ്മൾ അവരോട് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാക്കിയിട്ട് എഴുതിയിട്ട് അയക്കണം എന്ന് പറഞ്ഞാല് ഞാൻ ഇന്നൊരു പയ്യൻ അയച്ചിട്ടുണ്ട്. ആ പയ്യനോട് ഞാൻ അവന്റെ ഇൻട്രൊഡക്ഷൻ എഴുതി അയക്കാൻ പറഞ്ഞപ്പോ രണ്ട് ലൈൻ അയക്കണം. ഞാൻ ഇൻട്രൊഡക്ഷനിൽ എന്തൊക്കെ വേണം എന്ന് പറഞ്ഞ് അയച്ചിട്ടുള്ളത് ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. പന്ത്രണ്ട് ലൈൻ ഞാൻ എഴുതിയപ്പോഴും മോനെ എനിക്ക് ആകെ രണ്ട് ലൈനല്ലേ എഴുതാൻ പറ്റുള്ളൂ, ആ പന്ത്രണ്ട് ലൈനിൽ ഞാൻ എന്തൊക്കെയാ പോയിന്റ് ഇട്ടിട്ട് എഴുതിയിട്ടുള്ളത് അതുപോലും എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല പറഞ്ഞ കഷ്ടല്ലേ. ഇല്ല, മനക്കെടാൻ തയ്യാറല്ല. മക്കള് പറഞ്ഞാ കേൾക്കുന്നില്ല എന്നാണ് അമ്മയുടെയും അച്ഛന്റെയും ആദ്യത്തെ കംപ്ലൈന്റ്. ഇത് ആകെ ഞാൻ കേൾക്കുന്നത് ഹിന്ദു സമൂഹത്തിൽ നിന്നാണ്.
വളരെ വളരെ സത്യമാണത്. വളരെ വളരെ സത്യമുള്ള കാര്യമാണ്. കാരണം ഹിന്ദുക്കളുടെ ഇടയിലാണ് യാതൊരു അച്ചടക്കവും, അവർക്ക് ഓറിയന്റേഷൻ കൊടുക്കുന്നില്ല, കുടുംബത്തിലുമില്ല, സമൂഹത്തിലുമില്ല, ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല, ഹിന്ദു സംഘടനകൾ മുൻകൈ എടുക്കുന്നില്ല. ഇന്ന് ആത്മഹത്യ ചെയ്യുന്നതിലും വിദേശത്ത് പോയി ആത്മഹത്യ ചെയ്യുന്നതിലും എല്ലാം മുൻപിൽ നിൽക്കുന്നത് ഹിന്ദു കുട്ടികൾ തന്നെയാണ്. പ്രതിസ്ഥാനത്ത് അവർ നിർത്തി നിർത്തിയിരിക്കുന്നതും ഹിന്ദുക്കൾ തന്നെയാണ്. ഈ ഭർത്താക്കന്മാരാരാണ്? അതും ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പൊ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന വലിയൊരു രോഗമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഇതിൽ അങ്ങേപ്പോലെയുള്ളവർക്ക് മെന്റൽ ഹെൽത്ത് അഥവാ മാനസിക ആരോഗ്യം ഉറപ്പിക്കാനായിട്ട് എന്താണ് നിർദ്ദേശിക്കാനുള്ളത് ഹിന്ദു സമൂഹത്തിനോട്?
അല്ല, നമ്മളിപ്പോ തുടങ്ങേണ്ടത് അക്കാഡമിക്സിൽ സ്കൂളുകളിലാണ്. ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നോക്കിയാൽ കേരളത്തിൽ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ മിക്കവാറും നോൺ ഹിന്ദു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. എൻ എസ് എസിന്റെ ഒരു കോളേജിലോ സ്കൂളിലോ എന്നെ വിളിച്ചിട്ടില്ല. അപ്പൊ നമ്മള് ഈ പോപ്പുലാരിറ്റിയുടെ പിന്നാലെ
അതും അങ്ങൊരു അതും അങ്ങൊരു എൻ എസ് എസ് സമുദായത്തില്, നായർ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്.
ഞാൻ ഞാൻ ആഗോള നായർ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്.
എന്നിട്ട് പോലും, അതെ, എന്നിട്ട് പോലും ഇതാണ് അവസ്ഥ.
അത് നമുക്ക് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനത് നോക്കുന്ന ഒരാളല്ല, പക്ഷെ മിക്കവാറും ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ആഘോഷങ്ങളുടെയും ചെറിയ ലോക്കലായിട്ടുള്ള സമൃദ്ധികളുടെയും ഒക്കെ കൂടെ മാത്രമാണ് പോകുന്നത്. നമ്മൾ കൃത്യമായിട്ടുള്ള ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ് ക്ലാരിറ്റിയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ കുറേ ജോബ്ലെസ് ആയിട്ടുള്ള യൂത്ത് മാത്രമടങ്ങുന്ന അഹങ്കാരികളുടെയും അയോഗ്യരുടെയും നാടായിട്ട് മാറും എന്നുള്ളതാണ് സത്യം. ഞാനിപ്പോ പണ്ട് ക്ലാസ് എടുക്കാൻ പോയിട്ട് യാത്ര ചെയ്ത് വരുന്ന സമയത്ത് മലപ്പുറം ഭാഗത്തൊരു ഹോട്ടലില് ധാബയിൽ രാത്രി ഭക്ഷണം കഴിക്കാൻ കയറി. കഴിക്കാൻ കയറിയ സമയത്ത് ഒരു പയ്യനാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്താ ചെയ്യണം മോനെ, ഈ സമയത്ത് ഇവിടെ കച്ചവടം കിട്ടാറുണ്ടോ എനിക്ക്? ഇല്ല, ഉപ്പയാണ് സാധാരണ നടത്തുക. അപ്പൊ മോൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് എറണാകുളത്ത്. ആ എറണാകുളത്തുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ലീവിൽ വന്ന ദിവസം ഉപ്പയോട് വീട്ടിലിരിക്കാൻ പറഞ്ഞ് അവിടെ കച്ചവടം നടത്തുകയാണ്. ഞാൻ ചോദിക്കുകയാണ്, ഏത് ഗോവിന്ദന്റെയും ബാലകൃഷ്ണന്റെയും ശ്രീധരന്റെയും മക്കൾ ഇത് ചെയ്യും? ഏത് ശ്രീധരനും ബാലകൃഷ്ണനും ഗോവിന്ദനും ഈ പണി എടുപ്പിക്കും മക്കളെ കൊണ്ട്?
ഈ ഒരു മാറ്റം നമ്മളിൽ ഇല്ലെങ്കിൽ മക്കളെ നമ്മൾ വല്ലാണ്ട് സ്നേഹിച്ച് വഷളാക്കി നിരായുധരാക്കി തോറ്റു പിന്മാറാൻ വേണ്ടിയിട്ട് മാത്രം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം. മനക്കരുത്ത് കൊടുക്കണം, ശാരീരികമായിട്ടുള്ള കഴിവ് കൊടുക്കണം, നീ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ പിന്നാലെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യവും കൂടി കൊടുക്കണം. അതല്ലാതെ വഴക്ക് പറഞ്ഞിട്ടല്ല അവരെ മാറ്റേണ്ടത്. സ്നേഹം കൊടുക്കേണ്ടത് സ്നേഹം മാത്രം കൊടുക്കണം. ഇന്നലെ ഞാൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അതിലൊരു അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസം സ്കൂളിലാണ്, മാത്സും ഫിസിക്സും കെമിസ്ട്രിയും നിങ്ങളല്ല പഠിപ്പിക്കേണ്ടത്, അതിനാണ് ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നത്. ഗവൺമെന്റ് സ്കൂളിലല്ലല്ലോ പഠിപ്പിക്കുന്നത്, പ്രൈവറ്റിലാണല്ലോ ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ കാശ് കൊടുക്കുന്ന എന്തിനാ? അത് അവര് പഠിപ്പിച്ചോളും, നിങ്ങൾ സ്നേഹം കൊടുക്കാൻ പറഞ്ഞു. ആ സ്നേഹം കൊടുത്തില്ലെങ്കിൽ, നല്ല പാവാടയൊക്കെ കൊടുത്തു അവൻ നല്ല ഭംഗിയുണ്ട് മോളെ എന്ന് പറഞ്ഞില്ലെങ്കിൽ അടുത്ത ഓട്ടോറിക്ഷക്കാരനാണ് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ അവന്റെ പിന്നാലെ പോകും. കാരണം റെക്കഗ്നൈസ് ചെയ്യാൻ അറിയില്ല, അപ്രീഷിയേറ്റ് ചെയ്യാൻ അറിയില്ല. നമ്മൾ എത്രയോ പേർക്ക്, ലക്ഷ്മി ഒരു ദിവസം നൂറ് പേരുടെ കോള് എടുത്തിട്ട് ഇവർക്കൊക്കെ ഉത്തരം, ഓഡിയോ കോളുകൾ കേട്ടിട്ട് ഇതിനിടയിൽ ഞാൻ നോക്കുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരാൾ ഒരു വാക്കെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്ത് പറയുന്ന ഒരു മലയാളിയെ അങ്ങനെ വല്ലവരും പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഉമ്മയാണെന്നാണ്. ഉപ്പമാരല്ല, ഉമ്മമാരാ വിളിക്കുക. ആ ഉമ്മമാര് കൃത്യമായിട്ട് വിളിക്കും, കൃത്യമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ്
സത്യമാണ്, സത്യമാണ്, സത്യമാണ്. കാരണം മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളിൽ മുസ്ലിം ക്രിസ്ത്യൻ അല്ല മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളിൽ അവർ സ്നേഹവും വാല്യൂസുമാണ് ആദ്യം കുട്ടികളെ പഠിപ്പിക്കുന്നത്.
അനുഭവിച്ച ഒരാളാണ്. നൂറ് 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 അനുഭവം
അതിനുശേഷമാണ് അവര് മതം പഠിപ്പിക്കുന്നത്.
മതം
അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു കുടുംബങ്ങളിൽ ഇത്രയും ദുർഗതി ഉണ്ടാകാൻ കാരണം. അത് മാത്രമല്ല, നമ്മുടെ ഏതൊരു ഹിന്ദുക്കളോടോ അല്ലെങ്കിൽ സമൂഹത്തിലെ ഏതൊരു വ്യക്തിയോടോ ലിവർ ഡിസീസിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, ഹെപ്പറ്റൈറ്റിസ് എന്താണെന്ന് ചോദിച്ചാൽ അറിയാം, കിഡ്നി ഡിസീസിനെ കുറിച്ച് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിന്റെ വിശേഷങ്ങൾ ചോദിച്ചാൽ അറിയാം, എന്ത് രോഗത്തിനെ കുറിച്ചും അറിയാം. പക്ഷെ ഇപ്പൊ ഈ കുട്ടി മരിച്ച അല്ല ടി പി സി, ഇപ്പൊ ഈ കുട്ടി മരിച്ച കുട്ടിയുടെ ഭർത്താവിന് ഭയങ്കര കടുത്ത സംശയരോഗമാണ്.
ഈ രോ
ഡെല്യൂഷണൽ ഡിസോർഡർ എന്താണ് സംശയരോഗം എന്ന് ചോദിച്ചാൽ മലയാളിക്ക് അറിയില്ല, പ്രത്യേകിച്ചും ഹിന്ദുക്കൾക്ക് അറിയില്ല. അവിടെയാണ് മാനസിക ആരോഗ്യത്തിന്റെ പ്രാധാന്യമുള്ളത് അല്ലെ? പാരനോയിഡ് ഡിസോർഡർ ഡിസോർഡർ എന്താണ്, സംശയരോഗം എന്താണ്, സൈക്കോസിസ് എന്താണ്, ന്യൂറോസിസ് എന്താണ്, നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണ്, ബൈപോളർ ഡിസോർഡർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളിക്ക് അറിയില്ല, ഹിന്ദുക്കൾക്ക് അറിയില്ല. അപ്പോ ഇത്രയും പ്രാധാന്യം മാനസിക ആരോഗ്യത്തിന്, അതും ഒരു രോഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് രോഗികൾ ആ ഇനത്തിൽ സമൂഹത്തിലുണ്ട്. നമ്മൾ നാലോ അഞ്ചോ പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾ ചിലപ്പോൾ കിഡ്നി ഡിസീസ് ഉള്ളവരെ അല്ലെങ്കിൽ മറ്റു രോഗങ്ങളുള്ളവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് പോലെ മാനസിക രോഗങ്ങൾ ഉള്ളവർ സമൂഹത്തിലുണ്ട്. അവരെ തിരിച്ചറിയിക്കാനും കൂടി ഉള്ള ഒരു പ്രതിവിധി നമ്മുടെ സമൂഹത്തിന് വേണ്ടേ? ഈ ഡിലൂഷണൽ ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന് ആ കുട്ടിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് അറിയുന്നില്ല അതൊരു രോഗമാണ് എന്നുള്ളത്. അതല്ലേ ഈ ഒരു പ്രശ്നത്തിന് കാരണം?
അല്ല, ഞാൻ പറയുന്നത് സാധാരണഗതിയിൽ നമുക്കുള്ള ചില എല്ലാ ദിവസവുമുള്ള കുറെ അനുഭവങ്ങളുണ്ടല്ലോ.
അതാണ് ഏറ്റവും വലിയ രോഗം. നമ്മുടെ ധാരണ ഏതെങ്കിലും കുറെ കാലങ്ങൾക്ക് ശേഷം വരുന്ന ടി ബിയോ വസൂരിയോ അല്ലെങ്കിൽ ക്യാൻസറോ ഒക്കെയാണ് ഏറ്റവും വലിയ മാറാരോഗം എന്നാണ് നമ്മുടെ ധാരണ. അതിനേക്കാളും വലിയൊരു മാറാരോഗമാണ് ഇതൊക്കെ എന്ന് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അത് വലിയ രോഗമായിട്ട് പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ലോകം ഇപ്പോൾ. പിന്നെ അതിന് വേറൊരു കാരണം എന്താ വെച്ചാൽ ഇത്തരം രോഗങ്ങളൊക്കെ പറഞ്ഞിട്ട് ആരുടെ അടുത്താണോ പോകുന്നത് അവരൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു. ഇപ്പൊ കാശിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ലക്ഷ്മി പറഞ്ഞത്. അതിനേക്കാളും എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്ന വലിയ ഒരു ഒരു ദുരന്തം പിടിച്ചിട്ടുള്ള വർഗമാണ് അഡ്വക്കേറ്റ് ആയിട്ടുള്ളവരും കൗൺസിലിംഗ് സൈക്കോതെറാപ്പി എന്ന് പറയുന്നവരും ഒക്കെ. അവരുടെയൊക്കെ ട്രാപ്പിൽ പെട്ടിട്ട് കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ. നമ്മൾ ഒരാളടുത്തുള്ള പ്രശ്നം പോയിട്ട് വേറൊരാളടുത്ത് പറയുമ്പോ ഈ നമ്മുടെ ഇതിനകത്തുണ്ടല്ലോ, വെള്ളം കുടിക്കാൻ പോകുന്ന ആനയെ പിടിക്കുന്ന മുതലയുടെ കഥയുണ്ടല്ലോ. പ്രശ്നം പറഞ്ഞു പോകുന്നവരെ നല്ലപോലെ ആപ്പിലാക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ജാതകമായാലും പൂജാരിമാരായാലും വാസ്തു എക്സ്പെർട്ട് ആയാലും. അതുപോലെ തന്നെ വേറൊരു വർഗമായിട്ട് മാറിയിരിക്കുന്നു സൈക്കോതെറാപ്പി കൗൺസിലിംഗ് എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ടിട്ടുള്ളവർ. അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള സമൂഹത്തിൽ വലിയ മാറ്റം വരണമെങ്കിൽ അതിനുള്ള ബോധമുള്ള ആൾക്കാരുടെ ഇടയിൽ കൃത്യമായിട്ട് ബോധം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പ് നമുക്കുണ്ടായി അത് ജനങ്ങളിൽ ഇടപെടാൻ പറ്റുന്ന തരത്തിലേക്ക് സത്സംഗുകൾ വളരെ ക്രോഡീകരിച്ചിട്ട് വളരെ റെഗുലറായിട്ട് ഇതിനുള്ള ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്തുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു അക്കാഡമിക് ആക്ടിവിറ്റിയും അതിന്റെ പിന്നാലെയുള്ള ഒരു സർട്ടിഫിക്കേഷനും ഒക്കെ ആവശ്യമാണ്. അതല്ലെങ്കിൽ ഈ തരത്തിൽ ആൾക്കാരെ പറ്റിക്കുന്ന, ഇപ്പൊ ജ്യോതിഷികൾക്ക് ലൈസൻസിന് ഒരു പ്രശ്നമില്ല, പൂജാരികൾക്ക് പ്രശ്നമില്ല, വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് പലയിടത്തും പോയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. സിനിമാ പാട്ട് പാടിയിട്ട് പൂജ ചെയ്താലും ആരും അറിയാൻ പോകുന്നില്ല, കാരണം അകത്ത് കെട്ട് പൂട്ടിക്കെട്ടിട്ടാണല്ലോ ചെയ്യുന്നത്. ഇതൊന്നും നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ചില ക്ഷേത്രങ്ങളിൽ ഗവൺമെന്റ് ജോലിക്ക് പോകുമ്പോഴല്ലേ വേണ്ടൂ. അവരും ചിലപ്പോൾ അവിടെ ചെയ്യുന്നവരാവില്ല, സബ്സ്റ്റിറ്റ്യൂട്ടിന് ആളെ വെച്ചിട്ട് അയാൾ വേറെ എന്തെങ്കിലും പണിക്ക് പോകും. ഇതിന് അറ്റൻഡൻസ് രജിസ്റ്ററിലൊന്നും ചെക്ക് ചെയ്യാനൊന്നും ആൾക്കാരില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പലതും ഉണ്ട്, നമുക്ക് അറിയുന്ന കുറെ സംഭവം ഉണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പോ ഇതുകൊണ്ട് കൃത്യമായിട്ട് ഒരു ഇടപെടലുകൾ ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് നമ്മുടെ സമൂഹം മാറും എന്നുള്ളത് സത്യമാണ്.
വളരെ ശരിയാണ്, തീർച്ചയായിട്ടും. അതായത് ഹൈന്ദവ ക്ഷേത്രങ്ങളും അതുപോലെ ഹിന്ദു സംഘടനകളും മുൻകൈയെടുത്ത് സത്സംഗങ്ങൾ സംഘടിപ്പിക്കുക, അതിൽ നന്നായിട്ട് അതിൽ നന്നായിട്ട് തന്നെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ആധികാരികമായിട്ട് സർട്ടിഫിക്കേഷനുള്ള കൗൺസിലേഴ്സിനെ കൊണ്ടുവന്ന് ഹിന്ദു കുടുംബങ്ങൾക്ക് വേണ്ട രക്ഷ കൊടുക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സാധിക്കുന്നവരെ.
ആദരണീയനായിട്ടുള്ള ടി പി സിയെ പോലെയുള്ള എത്രയോ മഹാന്മാര്, അദ്ദേഹത്തിനെ തന്നെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്, എപ്പോഴും സന്നദ്ധനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അങ്ങനെയുള്ള സംഘടനകൾ ഒരു വലിയൊരു വിങ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്രയും വിവരങ്ങൾ നമുക്കായിട്ട് നൽകിയിട്ടുള്ള ടി പി സിക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.